Ettumanoor ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 20-ഓളം വിദ്യാർത്ഥികൾക്ക് ശ്വാസംമുട്ടലും ദേഹത്ത് ചൊറിച്ചിലുമടക്കമുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചൊവ്വാഴ്ച പോളിംഗ് ബൂത്തായി ഉപയോഗിച്ച ക്ലാസ് മുറിയിലാണ് സംഭവം. ബെഞ്ചിലിരുന്ന വിദ്യാർത്ഥികൾക്ക് പഠനത്തിനിടയിൽ ശാരീരിക അസ്വസ്ഥതയും ശ്വാസംമുട്ടലും അനുഭവപ്പെടുകയായിരുന്നു.
അയ്യോ, ആ കൊച്ചിനെ ഇത് അതുങ്ങൾ മൂന്നെണ്ണം ഒരു
ചൊറിച്ചിലുണ്ടായിരുന്നു.
ആ.
ഞാൻ സ്കൂളിൽ വിട്ടിരുന്നിട്ട് ഞങ്ങൾ ചൊറിഞ്ഞു ചൊറിഞ്ഞു വന്നു.
തടിച്ചോ?
അത് അവരിവിടെ ശ്വാസം മുട്ടിയിട്ട്
തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേന് കുട്ടികൾക്ക്, ടീച്ചേഴ്സിന് അസ്വസ്ഥത വരികയുണ്ടായി. അതുപോലെ തന്നെ ചൊറിഞ്ഞ് കടിക്കുകയും ശ്വാസം മുട്ടുകയും ചെയ്തു. ശ്വാസം മുട്ടൽ വന്നു. അതുപോലെ തന്നെ നാലഞ്ച് ടീച്ചേഴ്സിനുമുണ്ട്. ഇപ്പം ഏകദേശം ഇവിടെ 10-11-ഓളം കുട്ടികൾ ഇവിടെയുണ്ട് രണ്ട് വാർഡിലായിട്ട്. കുട്ടികളുടെ നില ആശങ്കാജനകമല്ല. അപ്പോൾ അലർജി യുടെയാണ്. ഇത് എന്തോ അവിടെ സംഭവിച്ചതാണ്, അതുകൊണ്ട് വന്നതാണ്.
ശരി.
മറ്റ് പോളിംഗ് ബൂത്തുകളിലെ ആവശ്യങ്ങൾക്കായി കൊണ്ടുപോയ ഡെസ്കും ബെഞ്ചും ഇലക്ഷൻ ആവശ്യങ്ങൾക്ക് ശേഷം തിരികെ സ്കൂളിലെത്തിച്ചിരുന്നു. ബെഞ്ചിലിരുന്ന കുട്ടികൾക്കും ക്ലാസ് എടുത്ത അധ്യാപികയ്ക്കുമാണ് അലർജി അടക്കമുള്ള അസ്വസ്ഥതകളുണ്ടായത്. സംഭവമറിഞ്ഞ് ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബബ്ലു റാഫേലിന്റെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ സംഘം സ്കൂളിലെത്തി പ്രാഥമിക പരിശോധന നടത്തി. ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ട കുട്ടികളെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. ഇവർ ഇപ്പോൾ ഒബ്സർവേഷനിൽ തുടരുകയാണ്.
Ettumanoor government VHSSC സ്കൂളിൽ കുറച്ച് കുട്ടികൾക്ക് ചൊറിച്ചിലും ദേഹാസ്വസ്ഥതയും ഉണ്ടെന്ന് അറിയിച്ചതിനെ തുടർന്ന് ഏറ്റുമാനൂർ KMFSC എന്നുള്ള ഡോക്ടർമാരും നഴ്സുമാരും അടങ്ങുന്ന മെഡിക്കൽ സംഘം അവിടെ പോയിരുന്നു. കുട്ടികളെ പരിശോധിച്ചു. അതിലൊരു 10-11 കുട്ടികൾക്കും രണ്ട് ടീച്ചർമാർക്കും ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, ചൊറിച്ചിലും ദേഹം മുഴുവൻ തടിച്ച് വരലും. പിന്നെ അതിൽ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട ഒരു ഏഴ് കുട്ടികളെ ആശുപത്രിയിൽ കൊണ്ടുവന്ന് ഇഞ്ചക്ഷനും മറ്റു മരുന്നുകളൊക്കെ നൽകുകയുണ്ടായി. ബാക്കിയുള്ളവർക്ക് അവിടെ നിന്ന് തന്നെ മരുന്നും പ്രാഥമിക ചികിത്സയും കൊടുക്കുകയുണ്ടായി. എല്ലാവരുടെയും ഇപ്പോഴത്തെ അവസ്ഥ സ്റ്റേബിളാണ്.
നഗരസഭയുടെ ആരോഗ്യ വിഭാഗവും തൊഴിലാളികളും എത്തി മുറികളും ഡെസ്കും ബെഞ്ചും കഴുകി വൃത്തിയാക്കി. സംഭവം സംബന്ധിച്ച് ആരോഗ്യ വിഭാഗം വിശദമായ പരിശോധന നടത്തും. സംഭവത്തെ തുടർന്ന് ബുധനാഴ്ച സ്കൂളിന് അവധി നൽകി.